പത്തനംതിട്ട ഏഴംകുളം- കൈപ്പട്ടൂർ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം നടത്താൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനം. കോൺഗ്രസ് നടത്തിയ രാഷ്ട്രീയ സമരത്തെ തുടർന്ന് റോഡ് നിർമ്മാണം അനിശ്ചിതത്വത്തിലായിരുന്നു. അതിനുശേഷമാണ് യോഗം ചേർന്ന് തീരുമാനമായത്.
പത്തനംതിട്ട ഏഴംകുളം- കൈപ്പട്ടൂർ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള സർവേ ജോലികൾ, കല്ലുകൾ അതിർത്തിയിൽ സ്ഥാപിക്കുന്നതിനുള്ള പ്രവൃത്തികൾ എന്നിവ ജൂലൈ ഒന്നിന് മുൻപായി പൂർത്തിയാക്കും. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് സ്ഥലം എം എൽ എയും ഡെപ്യൂട്ടി സ്പീക്കറുമായ ചിറ്റയം ഗോപകുമാറിന്റെ ആവശ്യാനുസരണം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനമായത്.
ഏഴംകുളം- കൈപ്പട്ടൂർ റോഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടെത്തണം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് നൽകിയ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് എൻ്റെ ചേംബറിൽ വെച്ച് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസിൻ്റെ അധ്യക്ഷതയിൽ യോഗം ചേരുകയുണ്ടായി. ആ യോഗത്തിൽ ബഹുമാനപ്പെട്ട കോന്നി M L A Shri Jenish Kumar പങ്കെടുത്തിരുന്നു.
K R F B chief engineer അടക്കമുള്ള ഉന്നതതല ഉദ്യോഗസ്ഥർ സ്ഥലം നേരിട്ട് സന്ദർശിച്ച് ബോധ്യപ്പെടുന്നതിനും തീരുമാനമായി. മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫ് റോഡിന്റെ അലൈൻമെന്റ് മാറ്റിയെന്ന് രാഷ്ട്രീയാരോപണവുമായി കോൺഗ്രസ് നേരത്തെ രംഗത്തെത്തിയിരുന്നു. വിഷയത്തിൽ ജോർജ് ജോസഫ് വസ്തുതാപരമായി മറുപടി നൽകിയതോടെ കോൺഗ്രസ് നേതാക്കളുടെ ആരോപണം അടിസ്ഥാനരഹിതമെന്ന് തെളിയുകയും ചെയ്തു. ഡെപ്യൂട്ടി സ്പീക്കറുടെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ advocate K U Jenish Kumar M L A, പൊതുമരാമത്ത് secretary K Biju, K R F B project director Ashok Kumar, K R F B പദ്ധതി team leader P R Manjusha, executive engineer Deepa, മറ്റ് ഉന്നതതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, പത്തനംതിട്ട.